നമ്മുടെ വീട്ടുവളപ്പിൽ എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്ന ഒരു ഫലവർഗമാണ് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്. സാധാരണ ഓറഞ്ചിനേക്കാൾ പ്രത്യേകതകളുള്ള ഇതിന്റെ ജ്യൂസിന് മധുരവും നേരിയ പുളിയും ചേർന്നൊരു പ്രത്യേക രുചിയാണുള്ളത്. നല്ല കട്ടിയുള്ള തൊലിയുള്ളതുകൊണ്ട് ഇത് കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും കഴിയും. എങ്ങനെ വളർത്താം? ഇതിന് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതിനാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നടാൻ. വളമായി ചാണകപ്പൊടി, എല്ലുപൊടി തുടങ്ങിയ ജൈവവളങ്ങൾ ഉപയോഗിക്കാം. നട്ട് ആദ്യത്തെ ഒരു വർഷം ദിവസവും നനയ്ക്കുന്നത് നല്ലതാണ്. അതിനുശേഷം മണ്ണിന്റെ ഈർപ്പം നോക്കി നനച്ചാൽ മതി. ചെടിക്ക് ആവശ്യത്തിന് വായുസഞ്ചാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വർഷത്തിൽ 2 തവണ ജൈവവളം ചേർക്കുന്നത് കൂടുതൽ കായ്കൾ ലഭിക്കാൻ സഹായിക്കും. പ്രത്യേകതകൾ: വളരെ വേഗത്തിൽ കായ്ക്കും. നട്ട് ഒരു വർഷത്തിനുള്ളിൽ വിളവെടുക്കാൻ തുടങ്ങാം. ഒരു കുറ്റിച്ചെടിയായി വളരുന്നതുകൊണ്ട് ടെറസിലോ ചെറിയ സ്ഥലത്തോ ചട്ടിയിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമാണ്. രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതലാണ്. ആവശ്യമായ പരിചരണം നൽകിയാൽ വർഷം മുഴുവൻ നമുക്ക് ഇതിന്റെ പഴങ്ങൾ ലഭിക്കും. ഈയൊരു പ്രത്യേകയിനം വിയറ്റ്നാം മാൾട്ട ഓറഞ്ച് തൈകൾ ഇപ്പോൾ മെർട്ടിൽ കാർഷിക നഴ്സറിയിൽ ലഭ്യമാണ്.